Hello friends, welcome back to Raichuzz Play World. ഈ ഫ്രൂട്ട് എല്ലാവർക്കും എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചെറി guava അല്ലെങ്കിൽ strawberry guava. നമ്മുടെ പേരയ്ക്ക പോലെ തന്നെ വേറൊരു വെറൈറ്റി. നല്ല സ്വീറ്റാണ്, ശരിക്കും സ്ട്രോബെറിയുടെ ടേസ്റ്റും വരുന്നുണ്ട്. ഇത് മൂന്ന് വർഷമായ പ്ലാന്റ് ആണ്. ഇതിൽ സീഡുണ്ട്, അതും നമുക്ക് കഴിക്കാം. ഇതിപ്പോൾ പൊട്ടിക്കാൻ പാകമായിട്ട് ചുവന്ന് തുടുത്തിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ശരിക്കും ആപ്പിൾ പ്ലമ്മിന്റെ ഒക്കെ പോലെയുണ്ട്, പക്ഷെ ചെറുതാണ്. ഇത് വേറെ ഒരെണ്ണം അവിടെ ഉണ്ട്, അത് പക്ഷെ പൊട്ടിക്കാൻ പാകമായിട്ടില്ല. നല്ല റെഡിഷായാൽ മാത്രം അതിന് നല്ല മധുരം ഉണ്ടാവുള്ളൂ. ചുവന്ന മണ്ണും എല്ലുപൊടിയാണ് ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത്. ഇത് ബറാബ ഫ്രൂട്ടാണ്. ഇതിന്റെ കൂടെ വെച്ചപ്പം നിങ്ങൾക്ക് ഏകദേശം guava യുടെ സൈസ് മനസ്സിലായില്ലേ?
ഇതിന് ഒരു പ്ലമ്മിന്റെയും ആപ്പിളിന്റെ ഒക്കെ ഒരു സ്മെല്ലാണ് തന്നെ. ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം. സ്ട്രോബെറിയുടെയും പേരക്കയുടെയും ടേസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.